Theeram animation YouTube വീഡിയോസിലേക്കു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരും സ്വാഗതം. സോളമൻ രാജാവിന്റെ ഭരണകാലത്ത് പുരാതന ജറുസലേമിൽ പണികഴിപ്പിച്ച സുപ്രധാനമായ ഒരു മതപരമായ നിർമ്മിതിയായിരുന്നു ആദ്യത്തെ ആലയം എന്നും അറിയപ്പെടുന്ന സോളമന്റെ ആലയം. ബൈബിൾ പാരമ്പര്യമനുസരിച്ച് മോറിയ പർവ്വതത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ അബ്രഹാം തന്റെ മകൻ ഐസക്കിനെ ബലിയർപ്പിക്കാൻ തയ്യാറായി എന്ന് പറയപ്പെടുന്നു. പത്തു കൽപ്പനകളുടെ ഫലകങ്ങളടങ്ങുന്ന വിശുദ്ധ പേടകമായ ഉടമ്പടിയുടെ പെട്ടകത്തിന്റെ സ്ഥിരമായ ഭവനമായാണ് ഈ ആലയം ഉദ്ദേശിച്ചിരുന്നത്. ദേവദാരു, സ്വർണം, വിലപിടിപ്പുള്ള കല്ലുകൾ തുടങ്ങിയ വസ്തുക്കളുടെ ഉപയോഗവും വലിയൊരു ജോലിക്കാരും ഉൾപ്പെട്ട ഒരു മഹത്തായ ദൗത്യമായിരുന്നു ക്ഷേത്രത്തിന്റെ നിർമ്മാണം. അതിൽ നിരവധി പ്രധാന മേഖലകൾ ഉൾപ്പെട്ടിരുന്നു. പെട്ടകം സൂക്ഷിച്ചിരുന്ന ഹോളി ഓഫ് ഹോളീസ്, ദൈനംദിന ആചാരങ്ങൾ അനുഷ്ഠിച്ചിരുന്ന വിശുദ്ധ സ്ഥലം, ആരാധകർ ഒത്തുകൂടുന്ന മുറ്റവും. ദൈവാലയം ഇസ്രായേൽ ജനതയുടെ ആത്മീയവും രാഷ്ട്രീയവുമായ ഹൃദയത്തെ പ്രതീകപ്പെടുത്തി മതപരമായ ആരാധനയുടെയും ദിവ്യാധിപത്യ ഭരണത്തിന്റെയും കേന്ദ്രമായി. അഞ്ഞൂറ്റി എൺപത്തിയാറിൽ നെബൂഖദ്നേസർ രാജാവിന്റെ കീഴിലുള്ള ബാബിലോണിയക്കാർ യെരൂശലേം കീഴടക്കുന്നതിനിടെ ആലയം നശിപ്പിച്ചു. ഈ സംഭവം യഹൂദ ചരിത്രത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവായി ബാബിലോണിയൻ പ്രവാസത്തിലേക്ക് നയിച്ചു. ആദ്യത്തെ ആലയം നാശം മതപരവും സാംസ്കാരികവുമായ അഗാധമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കി. യഹൂദരുടെ ഓർമ്മയിൽ ഇത് ഒരു കേന്ദ്ര വിഷയമായി തുടരുന്നു. സോളമന്റെ ക്ഷേത്രം വിശ്വാസത്തിന്റെയും പുനരുദ്ധാരണത്തിന്റെയും ദൈവിക ഉടമ്പടിയുടെയും പ്രതീകമായി മാറിയിരിക്കുന്നു.